Boche Gold and Diamonds. Buy now, pay later.
ബാത്റൂമിൽ പോകാൻ വീടിന്റെ പുറത്തിറങ്ങിയ 17-കാരിയെ തലക്കടിച്ച് ഒന്നേകാൽ പവൻ സ്വർണം കവർന്നു. ബുധനാഴ്ച പുലർച്ചെയോടെയാണ് സംഭവം. താനൂർ പണ്ടാരക്കടപ്പുറം സ്വദേശി ആണ്ടിക്കടവത്ത് മുസ്തഫയുടെ 17 വയസ്സുള്ള മകളുടെ കഴുത്തിൽ ആഭരണമാണ് കവർന്നത്. ബുധനാഴ്ച പുലർച്ചെ 1:30-യോടെ വീടിന് സമീപത്തെ ബാത്റൂമിൽ പോകാനിറങ്ങിയ യുവതിയുടെ സ്വർണ്ണാഭരണമാണ് കവർന്നത്. താനൂർ പണ്ടാരക്കടപ്പുറം സ്വദേശി ആണ്ടിക്കടവത്ത് മുസ്തഫയുടെ 17 വയസ്സുള്ള മകളുടെ കഴുത്തിലുണ്ടായിരുന്ന ഒന്നേകാൽ പവൻ സ്വർണ്ണാഭരണമാണ് തലക്കടിച്ച് വീഴ്ത്തിയ ശേഷം കവർന്നത്.
സമയം ഒരു 1:30 രാത്രി. അങ്ങനെ മോള് ഇവിടെ നമ്മളെ മുട്ടയ്ക്ക് വേണ്ടി വന്നതാണ് ഓഫീസിലെ. അപ്പോൾ രാത്രി 1:30 ഈ സാധനം എന്താ, ഈ അമ്മിക്കുട്ടി ഇതായിട്ടാണ് തലക്കടിച്ചത്. തലക്കടിച്ച് മോള് അവിടെ വീണു. മോള് വീണ് 3 മണിക്കാണ് പിന്നെ മോൾക്ക് ബോധം വരുന്നത്. ഞങ്ങൾ അറിയൂല. പിന്നെ മഴ പെയ്തപ്പോഴും മോള് അതിന്റെ ബോധം വരുന്നത്. നമ്മ കൗത്തിയിൽ ഒന്നേകാൽ സ്വർണ്ണം ഉണ്ടായിരുന്നു. അത് മുമ്പിൽ കൊണ്ടുപോയി കള്ളൻ.
ആയുധം ഉപയോഗിച്ച് കൈക്കും കാലിനും മുറിവേൽപ്പിക്കുകയും ചെയ്തതായാണ് പരാതി.
അപ്പോൾ ഒന്നേകാൽ പവൻ സ്വർണം പോയി. അപ്പോൾ മോൾക്ക് നമ്മളെ കൈമേൽ ബ്ലേഡ് വെച്ചിന്, പിന്നെ നമ്മൾ തൊടമേൽ ബ്ലേഡ് വെച്ചിന്. ഇതൊക്കെ നല്ല പരിക്കുണ്ട്. പിന്നെ നമ്മളെ ഇവിടാണ് അത് അടിച്ചിട്ടുണ്ട്. ഇവിടെ അടിച്ചിട്ടുണ്ട്. അതാ അതൊക്കെ അടിച്ചിട്ട് തലക്ക് നല്ല പരിക്കുണ്ട്.
ഒന്നേകാൽ പവൻ സ്വർണ്ണാഭരണമാണ് കവർന്നത്. നിലവിൽ യുവതി തിരൂർ ജില്ലാ ആശുപത്രിയിൽ ചികിത്സയിലാണ്.